Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord. Hallelujah. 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 പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള സന്ദേശമാണ് ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുക. Praise the Lord. എനിക്കറിയാം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് സന്തോഷത്തോടെ ആയിരിക്കുവാൻ. എല്ലാവർക്കും സന്തോഷം ആവശ്യമാണ്. സന്തോഷമുള്ളവരൊക്കെ ഒന്ന് കൈപോക്കിക്കേ. Praise the Lord. എല്ലാവർക്കും തന്നെ സന്തോഷമുണ്ട്. പക്ഷേ എങ്ങനെയുള്ള സന്തോഷമാണ് നമുക്ക് വേണ്ടിയതെന്ന് ഈശോ ഇന്ന് പഠിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എഴുപത്തിരണ്ട് പേരെ ഈശോ സുവിശേഷ വേലയ്ക്കായി പറഞ്ഞയക്കുന്നു. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് ആ എഴുപത്തിരണ്ട് പേരും അവരുടെ സുവിശേഷ വേല കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. Praise the Lord. ഒന്നാമത്തെ വചനം നമ്മൾ കേട്ട വചനം പറയുന്നു, എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് യേശുവിനോട് പറഞ്ഞു, അങ്ങയുടെ നാമത്തിൽ എന്തു എന്തുകൊണ്ടാണ് അവർ സന്തോഷിച്ചത്? അങ്ങയുടെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അവൾ അവർ വളരെ വിജയ ശ്രീലാളിതരായി തിരിച്ചു വരിക. തീർച്ചയായിട്ടും സന്തോഷമുണ്ടായി. ഞങ്ങൾ സക്സസ്ഫുൾ ആയിരുന്നു. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിച്ചതെല്ലാം അതുപോലെ നിർവഹിക്കപ്പെട്ടു. അത്ഭുതങ്ങള്, പിശാചുക്കളെ ബഹിഷ്കരിക്കല്, രോഗശാന്തികള്, ഇതെല്ലാം ഞങ്ങൾക്ക് നൽകുവാൻ സാധിച്ചു അങ്ങയുടെ നാമത്തിൽ. അപ്പോൾ ഈ എഴുപത്തിരണ്ട് ശിഷ്യന്മാരും വളരെ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. ഈ അവസരത്തിലാണ് ഈശോ അവരെ ഒരു കാര്യം പഠിപ്പിക്കുന്നത്. Praise the Lord. Praise the Lord. എങ്ങനെയുള്ള ഒരു സന്തോഷമാണ് ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടായിരിക്കേണ്ടത് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോ പറയുകയാണ്, നിങ്ങളെ വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. പിശാചുക്കളെ ബഹിഷ്കരിക്കുമ്പോൾ, രോഗശാന്തി നൽകുമ്പോൾ, വലിയ വലിയ സുവിശേഷ പ്രഘോഷണം നടത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് നമുക്ക് ലഭിക്കുമ്പോൾ സന്തോഷമുണ്ടാകും. ഉദാഹരണമായിട്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ഒരു കോടി രൂപയുടെ ഒരു ലോട്ടറി അടിക്കുകയാണെന്ന് വിചാരിക്കുക, സന്തോഷിക്കുകയല്ലേ? എല്ലാവരും സന്തോഷിക്കും, ചാടി തുള്ളി ആഹ്ലാദിക്കും, ഡാൻസ് ചെയ്യും, നമ്മളൊത്തിരി സെലിബ്രേഷൻസ് ഒക്കെ നടത്തും. അങ്ങനെയുള്ള ഒരു സന്തോഷമല്ല. ചുറ്റുപാടുകളെല്ലാം മെച്ചപ്പെടുമ്പോൾ, എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുമ്പോൾ, എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുമ്പോൾ, നല്ലൊരു വീട് വെച്ച് കഴിയുമ്പോൾ, മക്കൾക്കെല്ലാം ജോലിയായി കഴിയുമ്പോൾ, അവരുടെ വിവാഹങ്ങളെല്ലാം നടന്നു കഴിയുമ്പോൾ കിട്ടുന്ന സന്തോഷമല്ല ദൈവിക സന്തോഷമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. Praise the Lord. Hallelujah. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കേണ്ടത് പിശാചുക്കളുടെ മേൽ നിങ്ങൾ വിജയം വരിച്ചു എന്നതിലല്ല, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിതാ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നിങ്ങൾ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. ഇന്ന് ഈശോ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, എന്നോടും പറയുന്നു, മകനെ മകളെ, നീ സന്തോഷിക്കേണ്ടത് നിനക്ക് വിജയം കൈവരിച്ചത് കൊണ്ടല്ല, നീ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത് കൊണ്ടല്ല, നിന്റെ പരിശ്രമങ്ങളെല്ലാം വിജയിച്ചതിലല്ല നീ സന്തോഷിക്കേണ്ടത്. മറിച്ച് നീ സന്തോഷിക്കേണ്ടത് നീ ദൈവത്തിന്റെ ഓമന പുത്രനാണ്, പുത്രിയാണ്. ദൈവമിതാ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ദൈവമിതാ നിന്നെ വിളിച്ചിരിക്കുന്നു, ദൈവമിതാ നിന്നെ സ്നേഹിക്കുന്നു. നീ ദൈവത്തിന്റെ മുൻപിൽ വിലപ്പെട്ടവനാണ്, വിലപ്പെട്ടവളാണ്. ഇതായിരിക്കണം നിന്റെ സന്തോഷത്തിന്റെ ഉറവിടമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. ചുറ്റുപാടുകൾ നന്നാകുമ്പോഴുള്ള സന്തോഷമല്ല, മറിച്ച് സന്തോഷം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലായിരിക്കണം, ഹൃദയത്തിലായിരിക്കണം. ഹൃദയത്തിലുള്ള ആർക്കും അത് എടുത്തു കളയുവാൻ സാധിക്കുകയില്ല. ചുറ്റുപാടുകളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷമൊക്കെ ഇന്ന് കിട്ടും, നാളെ പോയേക്കാം. എനിക്കറിയാം ഒരു കുടുംബത്തിന്റെ അവസ്ഥ. മാതാപിതാക്കൾക്ക് നാല് മക്കളായിരുന്നു. നാലു പേരെയും അവർ നല്ലതുപോലെ പഠിപ്പിച്ചു. നാലു പേർക്കും വേണ്ടുന്ന എല്ലാ കാര്യവും അവർ ചെയ്തു കൊടുത്തു. അവരുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു. എന്നാൽ ആ മാതാപിതാക്കൾക്ക് ഈ മക്കൾ പ്രാ പ്രായപൂർത്തിയായപ്പോൾ വളരെയധികം സങ്കടപ്പെടേണ്ടി വന്നു. അവരുടെ സന്തോഷം മുഴുവൻ അവർ സൂക്ഷിച്ചിരുന്നത് ഈ മക്കളുടെ വളർച്ചയിലും അവരുടെ പഠനത്തിലും അവർ വലുത് വളർന്ന് വലിയവരായി വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തുമ്പോഴുണ്ടാകുന്ന അതിലായിരുന്നു അവരുടെ എല്ലാ ചിന്തകളും എല്ലാ പ്രതീക്ഷകളും അവിടെയായിരുന്നു. എന്നാൽ നാലു പേരിൽ രണ്ടുപേർ മാതാപിതാക്കൾക്ക് വഴങ്ങിക്കൊടുക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും ആർക്കും അംഗീകരിക്കുവാൻ സാധിക്കാത്ത വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും ആ വിവാഹങ്ങൾ പരാജയപ്പെടുകയും ഡിവോഴ്സിലേക്ക് പോവുകയും ഒക്കെ ചെയ്തപ്പോൾ ആ മാതാപിതാക്കളുടെ സന്തോഷം മുഴുവൻ അവർ ഇന്ന് തീരാ ദുഃഖത്തിലാണ്. Praise the Lord.
Hallelujah, hallelujah. അപ്പോൾ നമ്മുടെ സന്തോഷം നമ്മൾ തേടേണ്ടത് മറ്റുള്ളവരിലല്ല, ജീവിത പങ്കാളിയിലല്ല, മക്കളിലല്ല, സമ്പത്തിലല്ല, വിദ്യാഭ്യാസത്തിലല്ല. ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ സന്തോഷം നമ്മൾ കാണേണ്ടത് ദൈവവുമായിട്ട് നമ്മുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രം കാണുക. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷിക്കുവാൻ അവകാശമുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോരുത്തരും ജീവിതത്തിലേക്കൊന്ന് ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് കാണുക, പുറകോട്ട് ചിന്തിക്കുക. എന്തെല്ലാം നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുണ്ടോ, എവിടെയെല്ലാം നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിച്ചോ, എവിടെയൊക്കെ നിങ്ങൾക്ക് പരാജയങ്ങൾ സംഭവിച്ചോ, അതെല്ലാം ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാണുക. വിജയിച്ചെങ്കിൽ പറയുക, എൻ്റെ ദൈവം എനിക്ക് വിജയം തന്നു. പരാജയപ്പെട്ടെങ്കിൽ പറയുക, എൻ്റെ ദൈവം എനിക്ക് പരാജയം തന്നു. എന്നെ കൂടുതൽ എളിമപ്പെടുത്തുവാൻ, എന്നെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, ഞാൻ കൂടുതൽ ദൈവാശ്രയത്തിൽ വളരുവാൻ ദൈവം എനിക്ക് പരാജയം അനുവദിച്ചു. Praise the Lord. അതാണ് ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ ശ്രവിച്ചത്, ജോബിന്റെ പുസ്തകത്തിൽ. ജോബ് ആരായിരുന്നു? ജോബ് ഒരു വലിയ ധനവാനായിരുന്നു. അന്നത്തെ ഗൾഫ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ദേശത്തെ അന്നത്തെ ഗൾഫിലെ ഏറ്റവും വലിയ ധനികനായിരുന്നു. ഏക്കർ കണക്കിന് ഭൂമി, ആയിരക്കണക്കിന് ആടുമാടുകൾ, മനോഹരമായിട്ടുള്ളൊരു ബംഗ്ലാവ്, ഇതെല്ലാം ജോബിന്റെ സ്വന്തമായിരുന്നു. ഭാര്യയും അതുപോലെ നല്ല മക്കളുമുണ്ടായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ജോബിന് ഇതെല്ലാം നഷ്ടമായി. ജോബ് വളരെ സന്തോഷത്തോടെ സുഭിക്ഷതയിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ജോബിന്റെ പുസ്തകത്തിലെ ആദ്യ അധ്യായങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ജോബ് എത്രയോ വലിയവനായിരുന്നു, ധനികനായിരുന്നു, ധാരാളം അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ ഓരോന്നോരോന്നായിട്ട് ജോബിന് നഷ്ടപ്പെടുവാൻ തുടങ്ങി. കന്നുകാലികളെല്ലാം ചത്തൊടുങ്ങി. ജോബിനുണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം നശിച്ചു. ജോബിന്റെ കൃഷിയെല്ലാം നശിച്ചു. മക്കള് മരിച്ചുപോയി. ജോബിന്റെ മണിമാളിക കൊടുങ്കാറ്റിൽ തകർന്ന് താഴെ വീണു. ഒരു വലിയ പ്രളയത്തിൽ വീണ് താണു വീണുപോയി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി സങ്കടങ്ങള്, നഷ്ടങ്ങള് ജോബിന് നേരിടേണ്ടതായി വന്നു. ചിലപ്പോഴെല്ലാം ജോബിന്റെ മനസ്സ് വേദനിച്ചു. ചിലപ്പോഴെല്ലാം ദൈവത്തോട് പരാതി പറഞ്ഞു. ചിലപ്പോഴെല്ലാം ദൈവത്തെ ശപിച്ചു. ഞാൻ എന്തിനു ജീവിക്കണം, ഞാൻ എന്തിനു ഈ ഭൂമിയിൽ ജനിച്ചു? അവസാനം ജോബിന് പോലും ഒരു തീരാ രോഗം പിടിപെട്ടു. ശരീരം മുഴുവൻ ചൊറിച്ചിലായി.
ജോബിന്റെ പുസ്തകം രണ്ട് മൂന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ഈ രോഗമെല്ലാം ജോബിന് കടന്നു വന്നപ്പോൾ ജോബ് വീടിന്റെ അടുക്കളയിൽ പോയി അവിടെ ചിരട്ട കഷ്ണങ്ങളുണ്ട്. ആ ചിരട്ട കഷ്ണങ്ങൾ എടുത്തുകൊണ്ടാണ് ശരീരം ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. അത്രമാത്രം പ്രയാസമായിരുന്നു. ഈ ഒരു സംഭവത്തിലൂടെയെല്ലാം കടന്നുപോയപ്പോൾ ജോബിന്റെ ഭാര്യ പോലും ദൈവത്തെ ഉപേക്ഷിച്ചു, ദൈവത്തെ തള്ളിപ്പറഞ്ഞു. ഇതെല്ലാം ജോബ് അനുഭവിച്ചെങ്കിലും ജോബ് തന്റെ ജീവിതത്തിൽ ഈ ഓരോ ദുഃഖത്തെയും കണ്ടത് ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ നഷ്ടങ്ങളില്, നമ്മുടെ രോഗങ്ങളില്, നമ്മുടെ കഷ്ടകാലത്ത് നമ്മളുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ജോബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജോബിന് ഈ നഷ്ടങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ആ നഷ്ടങ്ങളെല്ലാം ജോബ് കണ്ടത് ദൈവവുമായി നഷ്ടങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ദൈവം എനിക്കെല്ലാം തന്നു, ദൈവമെല്ലാം എടുത്തു. Praise the Lord. ദൈവം തന്നു, ദൈവം എടുത്തു. തന്നതെല്ലാം ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്, നഷ്ടപ്പെട്ടതെല്ലാം ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ കേട്ടു, ഈ അനുഭവങ്ങളിലൂടെയെല്ലാം കടന്നുപോയ ജോബ് പറയുകയാണ്, ഈ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, കഷ്ടകാലങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞാനൊരു വലിയ സത്യം മനസ്സിലാക്കി, ഒരു വലിയ ദൈവിക സത്യം മനസ്സിലാക്കി. എന്താണെന്നറിയാമോ? ജോബ് പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞതെല്ലാം മറ്റുള്ളവര് പറഞ്ഞത് കേട്ടാണ്. മറ്റുള്ളവരിൽ നിന്നുള്ള അറിവാണ് എനിക്ക് ദൈവത്തെക്കുറിച്ച് ഇത്രയും നാളും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ നഷ്ടങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും എല്ലാം കടന്നുപോയപ്പോൾ എൻ്റെ ദൈവത്തെ എൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. Job പറയുന്നതിന്റെ സാരാംശം ഇതാണ്: ഇത്രയും നാൾ ദൈവം ആരാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് വചനപ്രഘോഷകരിലൂടെയാണ്, വികാരീശന്റെ പ്രസംഗത്തിലൂടെയാണ്, സൺഡേ സ്കൂളിലൂടെയാണ്, കാറ്റഗിസം ടീച്ചറിലൂടെയാണ്. പലരിലൂടെയും ഞാൻ ദൈവത്തെക്കുറിച്ച് കേട്ടു. ദൈവം സ്നേഹമാണെന്നും ദൈവം കരു കാരുണ്യവാനാണെന്നും ദൈവത്തിന്റെ കാരുണ്യത്തിനൊരു പരിധിയുമില്ല എന്നൊക്കെ ഞാൻ കേട്ടു. ദൈവത്തെക്കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ ബുദ്ധിയിൽ. എന്നാൽ എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ദൈവത്തെ അനുഭവിച്ചത് എപ്പോഴാണ്? ഈ സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, എനിക്ക് ദൈവം മാത്രമേ ഇനി ആശ്രയമുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, മറ്റൊരുവനിലും എനിക്ക് രക്ഷയില്ല, എൻ്റെ രക്ഷ ദൈവത്തിൽ മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജോബ് പറയുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെയല്ല, എൻ്റെ കണ്ണുകളിലൂടെ ഞാൻ ദൈവത്തെ കണ്ടു. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥ സന്തോഷം.
സഹനങ്ങളില്ലാതെ ഉള്ള സന്തോഷമല്ല ശാശ്വതമായ സന്തോഷം. ശാശ്വതമായ സന്തോഷം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളെയും, കൊച്ചു കൊച്ചു കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളും ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ഈ സന്തോഷത്തെക്കുറിച്ചാണല്ലോ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നിങ്ങൾ കർത്താവിൽ കർത്താവിൽ സന്തോഷിക്കുവിൻ. Rejoice in the Lord. കർത്താവിൽ സന്തോഷിക്കുവിൻ. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. കർത്താവ് സന്തോഷം, നിങ്ങൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളി, ഓരോ ക്രൈസ്തവനും ലഭിച്ചിരിക്കുന്ന വിളി, മാമോദീസായിലൂടെ കൂദാശകളിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളി, നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാണ്. ഒരിക്കലും അവിടുന്ന് നമ്മളെ തള്ളിക്കളയുകയില്ല. പാപത്തിന്റെ കൂട കൂമ്പാരത്തിലേക്ക് നമ്മൾ വീണുപോയാലും, എത്ര നീചമായ പാപത്തിന് അടിമയാണെങ്കിൽ പോലും ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുകയില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ നമ്മൾ വീണ്ടും വീണ്ടും ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് കുമ്പസാരിച്ച് ഒരുപക്ഷെ നമ്മൾ ലജ്ജിതരായേക്കാം നമ്മുടെ പാപങ്ങളെക്കുറിച്ച്. എന്നാൽ ദൈവം ഒരിക്കലും നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ലജ്ജിതനാകുന്നില്ല. Hallelujah, hallelujah. നമ്മൾ ലജ്ജിക്കുന്ന നമ്മുടെ പാപങ്ങൾ പോലും ദൈവത്തിന്റെ മുൻപിൽ നമ്മൾ ഏറ്റുപറയുമ്പോൾ ദൈവം അതേക്കുറിച്ച് ലജ്ജിക്കുന്നില്ല. ദൈവം കാരുണ്യവാനാണ് എന്ന്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ കർത്താവിലായിരിക്കണം സന്തോഷിക്കേണ്ടത്. നിങ്ങളുടെ വിജയത്തെക്കുറിച്ചോ നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ചോ ഓർത്തുകൊണ്ടല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്. ആ വിജയങ്ങളും നേട്ടങ്ങളുമെല്ലാം ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കണ്ട് നിങ്ങൾ സന്തോഷിക്കുക. അതായിരുന്നു ഈശോയുടെ സന്തോഷം. ഈശോ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാരോട് ഇത് പറഞ്ഞതിന് ശേഷം അവിടുന്ന് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു എന്ന്. അപ്പോൾ ശിഷ്യന്മാരുടെ സന്തോഷവും ഈശോയുടെ സന്തോഷവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ട്. എന്താണ് വ്യത്യാസം? ശിഷ്യന്മാര് സന്തോഷിച്ചത് അവർക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ സാധിച്ചത് കൊണ്ട്. ഈശോ സന്തോഷിച്ചത് പരിശുദ്ധാത്മാവിലാണ്. എന്നിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോ പ്രാർത്ഥിക്കുക, എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ദൈവത്തിന്റെ സ്വരം കേൾക്കുമ്പോൾ എല്ലാം ദൈവവുമായി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ കാണുമ്പോഴുള്ള സന്തോഷം, അതാണ് യഥാർത്ഥ സന്തോഷം. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തില് അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വചനങ്ങള് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു വചനമാണ്. നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. പതിനേഴാമത്തെ വചനം, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. പതിനെട്ടാമത്തെ വചനം, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. എന്നിട്ട് പറയുന്നു, ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി യേശു ക്രിസ്തുവിൽ. യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് നമുക്ക് വ്യക്തമാക്കി തരികയാണ്. എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. ഇത് മൂന്നും നമ്മൾ ഒന്നിച്ചെടുക്കണം, രണ്ട് മൂന്നായിട്ടല്ല എടുക്കേണ്ടത്. ഇത് മൂന്നും കൂടി ഒന്നിച്ചു പോകുമ്പോഴാണ് സന്തോഷമുണ്ടാവുക. എല്ലാ കാര്യങ്ങളിലും സന്തോഷിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇടപെടാതെ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും പരാതിയും പറഞ്ഞ് കുറ്റവും പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിക്ക് സന്തോഷിക്കാൻ സാധിക്കുമോ? ഇല്ല. എപ്പോഴും സന്തോഷിക്കുന്ന വ്യക്തിക്കാണ് ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുക. എപ്പോഴും സന്തോഷിക്കുകയും ഇടപെടാതെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിക്കാണ് എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയുക. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് വായിക്കണം, കൂട്ടിച്ചേർത്ത് വായിക്കണം. Praise the Lord. Hallelujah, hallelujah. കഴിഞ്ഞ വർഷം ഞാൻ ആഫ്രിക്കയിൽ ഞങ്ങളുടെ എം എസ് എഫ് എസ് അച്ഛന്മാർ ശുശ്രൂഷ ചെയ്യുന്ന ടാൻസാനിയയിൽ പോയപ്പോൾ അവിടെ ഒരു ഞായറാഴ്ച ദിവ്യബലിക്ക് ഞാൻ പോയി. അപ്പോൾ ഞാൻ ബലിയർപ്പിക്കുവാൻ വേണ്ടി മാത്രം അവിടുത്തെ പ്രാർത്ഥനകളെല്ലാം സ്വാഹിലി ലാംഗ്വേജിൽ ചെല്ലുവാനായിട്ട് ഞാൻ പഠിച്ചു. ഒരാഴ്ച കൊണ്ട് പഠിച്ചെടുത്തു. പക്ഷേ പ്രസംഗം പറയാൻ പറ്റുകയില്ല, കാരണം ഇംഗ്ലീഷിൽ പറയും. ഒരു ഉപദേശി അത് ഇംഗ്ലീഷിലേക്ക്, സോറി ഞാൻ ഇംഗ്ലീഷിൽ പറയും, അത് സ്വാഹിലി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ എം എസ് എഫ് എസ് സഭയിൽപ്പെട്ട ഒരു വൈദികൻ തന്നെയാണ്. അദ്ദേഹം അവിടുത്തെ പള്ളി വലുതാക്കി പണിയുവാനായിട്ട്, ആഫ്രിക്കയിലെ ഒരു ഇടവക പള്ളിയൊക്കെ ഇത്രയും വലിപ്പമുണ്ട്. കാരണം ഞായറാഴ്ച ദിവസം ഒരു പത്ത് പത്ത് നാലായിരത്തഞ്ഞൂറ് ആൾക്കാർ കുർബാനയ്ക്ക് വരും. ഒരു ഞായറാഴ്ച കുർബാന എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു മൂന്നര നാല് മണിക്കൂർ കുർബാനയുണ്ട്. വളരെ നീളമുള്ള കുർബാനയാണ്. നമ്മൾ സാധാരണ ഏറ്റവും ചുരുക്കത്തിലുള്ള കുർബാനയ്ക്ക് പോകാനാണ് ഇഷ്ടപ്പെടുക. എന്നാൽ അവിടുത്തെ കുർബാന നാല് മണിക്കൂറോളമുണ്ട്. അപ്പോൾ ഈ കുർബാന ഒക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പാട്ടുണ്ട്, ഡാൻസുണ്ട്, സ്തുതിപ്പുണ്ട്. അവർ ആനന്ദിച്ച് സന്തോഷിച്ചങ്ങ് വളരെ ശക്തമായിട്ട് സ്തുതിക്കുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം അവർ അത്രമാത്രം അത് ആസ്വദിക്കുകയാണ്. അപ്പോൾ അവിടെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. ആ പള്ളിയോട് തൊട്ടടുത്ത് തന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഈ ഒരു ലെപ്രസി കോളനി, കുഷ്ഠരോഗികൾക്കായിട്ടുള്ള അവരെ പുനരധിവസിപ്പിക്കുവാനുള്ളൊരു സ്ഥലമുണ്ട്. ഒരു പത്തറുപത്തഞ്ച് കുഷ്ഠരോഗികൾ അവിടെയുണ്ട്. ഇപ്പോൾ കുർബാനയുടെ സമയത്ത് ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത് അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ലാത്ത പലരുമുണ്ട്, കുഷ്ഠരോഗം ബാധിച്ചവർ. അവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ടായിരുന്നു, അവരുടെ കാലും കൈയൊന്നുമില്ല.
അപ്പോൾ അച്ഛൻ ഈ പള്ളിപ്പണിയെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവരോടിങ്ങനെ ഓരോ സഹായമൊക്കെ ചോദിച്ചു. നമ്മളൊക്കെ ഇവിടെ ചെയ്യാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഒരു പ്ലഡ്ജ്, ഒരു തീരുമാനമെടുത്ത് അറിയിക്കണം. ഞാൻ ഇത്ര രൂപ തരും, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ സ്പോൺസർ ചെയ്യും. അങ്ങനെ ഓരോരുത്തരും ഈ കുർബാനയുടെ ഇടയ്ക്ക് തന്നെയാണ് ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് അവർ സ്പോൺസർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ കുഷ്ഠരോഗബാധം പിടിച്ച ഒരു സ്ത്രീ, ഫ്രണ്ടിലിരുന്ന ഒരു സ്ത്രീ, അവൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ലായിരുന്നു. അവൾ രണ്ട് കൈയും പൊക്കിയിട്ട് അച്ഛനോട് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ രണ്ട് ചാക്ക് സിമെൻറ്റ് പള്ളി പണിയുവാൻ വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യാം. എനിക്ക് വലിയ ഒരു സങ്കടം തോന്നി ആ സ്ത്രീയുടെ ആ വലിയ മനസ്സ് കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ കുർബാന കഴിഞ്ഞ് അച്ഛനോട് ചോദിച്ചു. ഞാൻ ആ സ്ത്രീയുമായിട്ട് പരിചയപ്പെടുകയും ചെയ്തു. ആ സ്ത്രീ ഈ സിസ്റ്റേഴ്സിൻ്റെ റീഹാബ് സെൻറ്ററിൽ താമസിക്കുന്നുവെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം ടൗണിൽ പോയി ഭിക്ഷയാചിക്കാൻ പോകും. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം അവർക്ക് പുറത്തു പോകാൻ അവസരമുണ്ട്. എന്നാൽ ഭിക്ഷയാചിക്കാനുള്ള ഒരു അവരെ ഒന്നിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ഈ സ്ത്രീ എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം പോയി ഭിക്ഷയാചിക്കും. ആ ഭിക്ഷയാചിച്ച് കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ആ പൈസയിൽ നിന്നാണ് രണ്ട് ചാക്ക് സിമെന്റ് പള്ളി പണിയുവാൻ വേണ്ടിയിട്ട് അവൾ വാഗ്ദാനം ചെയ്തത്. Praise the Lord, praise the Lord. ഈ സഹോദരിക്ക് സന്തോഷിക്കുവാൻ എന്തെങ്കിലും വകയുണ്ടോ? കുഷ്ഠരോഗിയാണ്, സമൂഹത്തിൽ വെറുക്കപ്പെട്ടവളാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, ഭിക്ഷയാചിക്കുന്നു. സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഔദാര്യത്തിൽ അവിടെ താമസിക്കുന്നു, ജീവിക്കുന്നു. ഒന്നിന്റെയും കുറവില്ല, ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാം ലഭ്യമാണ്. എന്നിരുന്നാൽ പോലും അവളിലേക്ക് നോക്കുമ്പോൾ സ്വന്തമായിട്ട് അവകാശപ്പെടുവാൻ ഒന്നുമില്ല. എന്നിട്ടും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. Praise the Lord. ഇതാണ് ദൈവരാജ്യത്തിന്റെ സന്തോഷം എന്ന് പറയുക. ഇങ്ങനെയുള്ള സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഈശോ നമുക്ക് കാണിച്ചു തരുന്ന സന്തോഷം. പുറമേ ബാഹ്യമായിട്ടൊന്നുമില്ല എങ്കിലും, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിലും, മറ്റുള്ളവരെന്നെ പരിചരി എന്നെ പരിചരിക്കുന്നില്ല എങ്കിലും, എന്നെ സ്നേഹിക്കുന്നില്ല എങ്കിലും, എൻ്റെ ഉള്ളിലുള്ള സന്തോഷം, ആ സന്തോഷം എനിക്ക് കിട്ടുന്നത് ഞാൻ എൻ്റെ ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ജീവിതത്തെ കാണുമ്പോഴാണ്. എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെതാണ്. ഞാനൊന്നുമല്ല, ഞാൻ ആരുമല്ല. എൻ്റെ ദൈവമേ, എനിക്കുള്ളതെല്ലാം അങ്ങയുടെ ദാനമാണ്. ഞാനിന്ന് നേരിടുന്നതെല്ലാം അങ്ങ് എനിക്ക് അനുവദിച്ചു തരുന്നതാണ്. ഈ ഒരു കാഴ്ചപ്പാട്, ഇതാണ് സുവിശേഷത്തിന്റെ കാഴ്ചപ്പാട്. ഇത് മാനുഷികമായിട്ടുള്ള കാഴ്ചപ്പാടല്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാഴ്ചപ്പാടിലേക്കാണ് ദൈവത്തിന്റെ വചനം നമ്മളെ വിളിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ചിന്തകൾ, ഈ വചനങ്ങൾ നിറഞ്ഞു നിൽക്കണം. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവിൻ. നിങ്ങളൊന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, ദുഃഖിക്കരുത്.
പുറമേ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ കാണും. മറ്റുള്ളവരിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്ന്, അയൽവാസികളിൽ നിന്നെല്ലാം ഒത്തിരി ഒത്തിരി സങ്കടങ്ങളെ നേരിടേണ്ടതായി വന്നിട്ടുണ്ടായേക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സന്തോഷം എടുത്തു കളയുവാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവം നൽകുന്ന ആ സന്തോഷം എടുത്തു കളയുവാൻ ആർക്കും ഈ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. ആ സന്തോഷമാണ്. ആ സന്തോഷം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഞാൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ. ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും എൻ്റെ ദൈവം എന്നെ തള്ളിക്കളയുകയില്ല. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, ആ സ്നേഹം മാത്രം എനിക്ക് മതി എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാണ്. ഈ സന്തോഷത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സന്തോഷമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. നൈമിഷികമായിട്ടുള്ള മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന, ലോകത്തിൻ്റെ അല്ലെങ്കിൽ സമ്പത്തിൽ നിന്ന് കിട്ടുന്ന, നമ്മളുടെ വിജയത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കരുത്. മറിച്ച് നമ്മൾ അധ്വാനിക്കേണ്ടത് ഈ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സന്തോഷാനുഭവത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.